കരപ്പുറത്തെ പഴനിമല എന്നറിയപ്പെടുന്ന ചേർത്തല ചെറുവാരണം പുത്തനമ്പലം ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന ചേർത്തല ചെറുവാരണം പുത്തനമ്പലം ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് തൈപ്പൂയ മഹോത്സവം ആഘോഷിച്ചു. കാവടി ഘോഷയാത്ര നാടിനെ ഭക്തിയുടെ നിറവിലാഴ്ത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നീങ്ങിയ ഘോഷയാത്ര കാണികൾക്ക് ഇമ്പമൂറുന്ന കാഴ്ചയായി. ചെണ്ടമേളം, അമ്മൻകുടം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ വിശ്വാസികളുടെ മനം കവർന്നു. സുബ്രഹ്മണ്യ സൂക്തങ്ങളുടെ നിറവിലാണ് കാവടിയേന്തിയ വനിതകളും കുട്ടികളും നീങ്ങിയത്. പുത്തനമ്പലം അയ്യപ്പഞ്ചേരി റോഡിലൂടെ ഇരുനിരയായാണ് കാവടി ഘോഷയാത്ര എത്തിയത്. ക്ഷേത്രത്തിൽ നടന്ന ദർശനപ്രധാനമായ പൂയംതുഴലിന് നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ എത്തിയിരുന്നു. പഞ്ചാരിമേളം, മഹാപ്രസാദ ഊട്ട്, തൈപ്പൂയ കാവടി സമർപ്പണം, പഞ്ചവാദ്യം, 40-ൽ പരം കലാകാരന്മാർ അണിനിരന്ന ചെണ്ടമേളം എന്നിവയും ഒരുക്കിയിരുന്നു.